ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് ഗ്ലോ ആകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഡ്രിങ്കാണിത്. അതുമാത്രമല്ല, വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പറ്റിയിട്ടുള്ളൊരു ഡ്രിങ്കാണിത്. വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് മാതള നാരങ്ങയാണ്. ഞാനിവിടെ ഒരു വലിയ മാതള നാരങ്ങയുടെ പകുതി പോർഷനാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു മുക്കാൽ കപ്പ് അടുപ്പിച്ച് മാതള നാരങ്ങ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ മാതള നാരങ്ങയാണെങ്കിൽ അത് ഒരെണ്ണം മതിയാവും. ഞാനിവിടെ ഒരാൾക്ക് കഴിക്കത്തക്ക രീതിയിലുള്ള അളവാണ് പറയുന്നത്. മാതള നാരങ്ങയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഇത് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഗ്ലോ ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുമാത്രമല്ല, നമ്മുടെ ഹെയറിന് നല്ലതാണ്, ബ്ലഡ് കൂടാൻ നല്ലതാണ്. ഇതിനകത്ത് ധാരാളം അയണൊക്കെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ബ്ലഡ് കൂടാൻ വേണ്ടിയിട്ട് ഇത് കഴിക്കുന്നത് നല്ലതാണ്. ഇതിൽ മഗ്നീഷ്യവും കാൽഷ്യവും ഫോസ്ഫറസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മാതള നാരങ്ങ ഒന്ന് ജ്യൂസ് ആക്കിയിട്ട് എടുക്കാം. അതിനായിട്ട് ഞാനിതൊരു മിക്സിയിലെ വലിയ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. ഞാനിത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് മാത്രമേ എടുക്കുന്നുള്ളൂ. ആ ഒരു കുരു അരയാത്ത രീതിയിലാണ് ഇതൊന്ന് അടിച്ചിട്ടെടുക്കുന്നത് കേട്ടോ. എനിക്ക് ആ കുരു ഉൾപ്പെടെ ഒരു ഡ്രിങ്ക് കുടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് കുരു മാറ്റിയിട്ട് ജ്യൂസ് മാത്രം എടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അരച്ചിട്ടെടുക്കാം. കുരു കുടിക്കുമ്പം ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് അരച്ചിട്ടെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ യൂറിക് ആസിഡ് പോലെ അസുഖങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ കുരു ഉൾപ്പെടെ അരച്ചെടുക്കുന്നത് നന്നായിരിക്കത്തില്ല. അങ്ങനെ അരയ്ക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ ഈ ചെയ്യുന്നത് പോലെ ചെയ്താൽ മതി. കാരണം നമ്മളിത് ഡെയിലി കുടിക്കുന്ന ഒരു ജ്യൂസാണ്. അപ്പം ഈ കുരു ഒക്കെ ഡെയിലി കഴിക്കുമ്പം യൂറിക് ആസിഡ് അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളുള്ളവരാണെങ്കിൽ അത് പ്രശ്നമാവും അവർക്ക്. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ ഞാൻ ഈ ചെയ്യുന്നത് കണക്ക് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ അത് ഞാനൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചിട്ടും കൂടി എടുക്കാം. ആ കുരു ഒന്ന് മാറ്റിയിട്ട് ജ്യൂസ് മാത്രമായിട്ട് എടുക്കാം. അപ്പോൾ അത് ഞാനൊന്ന് അരിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ജ്യൂസ് മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ക്യാരറ്റാണ്. ഞാനിവിടെ 2 ചെറിയ ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അരച്ചെടുക്കാനുള്ള എളുപ്പത്തിനാണ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ക്യാരറ്റിൻ്റെ കാര്യം ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ഇതിൽ ധാരാളം വൈറ്റമിൻ എ ഒക്കെ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനും വളരെ നല്ലതാണ് ക്യാരറ്റ് കഴിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ആ ഒരു മിക്സിയിലെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അരിക്കാതെ തന്നെ വേണം കുടിക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് അരച്ചെടുത്താൽ മതിയാവും. ഇതിലേക്ക് ഞാനിനി മധുരമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. മാതളത്തിൻ്റെ ആണെങ്കിലും ക്യാരറ്റിൻ്റെ ആണെങ്കിലും ചെറിയൊരു മധുരം ഇതിനകത്തുണ്ട്. അപ്പോൾ നമ്മൾ എക്സ്ട്രാ മധുരമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. താല്പര്യം ഉണ്ടെങ്കിൽ കുറച്ച് നാരങ്ങാനീര്, വളരെ കുറച്ച് നാരങ്ങാനീര് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണിത്. അപ്പോൾ ദാ അത് ഞാനൊരു ഗ്ലാസ്സിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഒരാൾക്ക് കുടിക്കാൻ തക്കവണ്ണമുള്ള ഡ്രിങ്കാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. കുറച്ച് വെള്ളം വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. നമ്മൾ ആ ഒരു മാതളത്തിൻ്റെ ജ്യൂസിൻ്റെ വെള്ളം ഉള്ളതുകൊണ്ടാണ് പിന്നീട് ഞാൻ എക്സ്ട്രാ വെള്ളം ചേർത്ത് കൊടുക്കാഞ്ഞത്. താല്പര്യം ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഡ്രിങ്ക് ഒന്ന് തയ്യാറാക്കി നോക്കണേ. തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുതേ. ഇത് Weightloss ആഗ്രഹിക്കുന്നവർക്കും കുടിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. അതായത് ഇതിൽ ധാരാളം ഫൈബറൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ഡ്രിങ്ക് കുടിക്കുമ്പോൾ കുറേ നേരത്തേക്ക് നമുക്ക് വിശക്കത്തൊന്നുമില്ല. അതുവഴി വെയിറ്റ് ലോസിനും വെയിറ്റ് മാനേജ്മെൻറ്റിനും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ ഒരു ഡ്രിങ്ക് ഇടനേരങ്ങളിൽ കുടിക്കുന്നതായിരിക്കും നല്ലത്. അതായത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും ലഞ്ചിൻ്റെയും ഇടയ്ക്കുള്ളൊരു ടൈം ഉണ്ടല്ലോ, ആ ഒരു സമയത്ത് കുടിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ വൈകിട്ട് ചായയും കോഫിയൊക്കെ കുടിക്കുന്ന സമയത്ത് അത് ഒഴിവാക്കിയിട്ട് ഇത് കുടിക്കാവുന്നതാണ്. എല്ലാ ദിവസവും കുടിക്കാൻ പറ്റുന്നൊരു ഡ്രിങ്കാണ്. തുടർച്ചയായിട്ടൊരു 2-3 മാസം കുടിച്ചതിന് ശേഷം പിന്നെ കുറച്ച് ദിവസത്തേക്ക് കുടിക്കാതിരിക്കുക, അതിനുശേഷം വീണ്ടും കുടിക്കുക. അങ്ങനെ വേണം ഇത് കുടിക്കാൻ വേണ്ടിയിട്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. നമ്മളിതിലേക്ക് പാലോ അതുപോലെ തന്നെ മധുരമോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണിത്. ഈ ഒരു ഡ്രിങ്ക് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഗ്ലോ ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുമാത്രമല്ല നമ്മുടെ ഹെയറിനും ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മുടെ ചാനലിൽ ഇതുപോലുള്ള കുറേ റെസിപ്പീസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും കയറി ഒന്ന് കണ്ടുകൂടി നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.